നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ അതിപുരാതനമായ വലപ്പാട് ശ്രീ പുളിയമ്പുള്ളി നമ്പൂതിരി മഠത്തിലാണ്. അകാരണമായ കാര്യതടസ്സങ്ങൾ, രോഗദുരിതങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഭക്തജനങ്ങൾ ജാതി മതഭേദമന്യേ പല നാടുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന പുണ്യക്ഷേത്രമാണ് വലപ്പാട് പുളിയമ്പുള്ളി നമ്പൂതിരി മഠം. ശ്രീ ഭദ്രകാളി ദേവിയും ശ്രീ Vishnumaya സ്വാമികളുമാണ് ഇവിടുത്തെ പ്രധാന ദേവതകൾ. 11 തലമുറകൾ 600 വർഷത്തോളമായി ആരാധിച്ചു വരുന്ന ഉപാസനാമൂർത്തികളാണ് ഇവിടുത്തെ Vishnumaya സ്വാമിയും ശ്രീ ഭദ്രകാളി ദേവിയും. നമ്മൾ ഏതെങ്കിലും ദോഷം മാറാൻ വേണ്ടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ആ ദോഷം മാറി എന്ന് അടയാളത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ദേവതകളാണ് Vishnumaya സ്വാമിയും ഭദ്രകാളി ദേവിയും എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്നതിനും സന്താന സൗഭാഗ്യത്തിനും കുടുംബ ഐശ്വര്യത്തിനും സർവ്വവിധ ദോഷശാന്തിക്കുമായി നിരവധി നിരവധി ഭക്തജനങ്ങളാണ് കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ജാതി മത ഭേദമന്യേ വലപ്പാട് പുളിയമ്പുള്ളി നമ്പൂതിരി മഠത്തിലേക്ക് എത്തുന്നത്. ഈ ചുറ്റമ്പലത്തിനകത്തേക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ വന്ന് ഭദ്രകാളി ദേവിയെയും Vishnumaya സ്വാമികളെയും ഒക്കെ തൊഴുതു കഴിഞ്ഞാൽ തങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്നുള്ളത് ഇവിടെ വന്നെത്തുന്ന ഭക്തജന ലക്ഷങ്ങളുടെ അനുഭവ സാക്ഷ്യമാണ്.
അംബികേ ചെമ്പട്ടിൻ ചേല് കാളിയമ്മേ കാളിയമ്മേ പുളിയമ്പുള്ളി വാഴും ദേവിയമ്മേ.